Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Malappuram ത്തെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ valanchery വരെയുള്ള ചുങ്കത്താണ്. അപ്പോൾ ചുങ്കത്താണ് ഒരു viaduct പാലം വന്നിരിക്കുന്നത് കേട്ടോ. viaduct പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുത്തനത്താണി ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ ചുങ്കം വളവ് വരെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാട്ടോ. അപ്രോച്ച് റോഡിൻ്റെ അവിടെ മാത്രമേ കുറച്ച് ഗ്യാപ്പുള്ളൂ. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പിന്നീട് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നവരെ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ചുങ്കം അങ്ങാടിയിൽ കൂടെ എന്ന് മാത്രം. ഇപ്പോൾ ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ആറി ബ്ലോക്ക് വെച്ചിട്ടാണ് കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ റോഡിന് കുറുകെ ഒരു ചെറിയ ഒരു കൾവേട്ടൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരുടെയും സംശയമായിരുന്നു ഇവിടെ ഇങ്ങനെ റോഡ് ഉണ്ടായിരുന്നു. ആദ്യം നേരിട്ട് നമുക്ക് ചുങ്കം വളവിൻ്റെ അവിടെ നിന്ന് റോഡിൽ കയറാൻ പറ്റിയിരുന്നു. അപ്പോൾ ഇവിടെ വല്ല അണ്ടർപാസോ വല്ല പാസേജോ ഉണ്ടാകുമോ എന്നുള്ളത്. പക്ഷെ അതൊന്നുമില്ല. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോയിരിക്കുകയാണ്. പക്ഷേ ഈ ഭാഗത്തേക്ക് വരേണ്ട ജനങ്ങൾക്ക് ചുങ്കം ടൗണിൽ കൂടെ വന്നിട്ട് viaduct പാലത്തിൻ്റെ അടിയിൽ കൂടെ you turn എടുത്തിട്ട് ഈ ഭാഗത്ത് എത്താൻ പറ്റുകയാണ്. പക്ഷേ ഇവിടെ ഒരു ചെറിയ ഒരു ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ആ പോക്കറ്റ് റോഡ് കൂടെ വരുന്ന വാഹനങ്ങൾ തിരിഞ്ഞ് സർവീസ് റോഡ് കയറുന്ന സമയത്ത് സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങളും ഇവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. പക്ഷേ ചിലപ്പോൾ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ റോഡ് കുറച്ചുകൂടി വീതി വരും. അപ്പോൾ ഈ ബ്ലോക്കൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതാണ് ചുങ്കം viaduct പാലം കേട്ടോ. ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറുന്നതിന് മുമ്പ് ഇവിടുത്തെ പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്. അപ്പോൾ പുത്തനത്താണി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചുങ്കം ടൗൺ എത്തുന്നതിന് മുമ്പ് ഒരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ നിന്നാണ് viaduct പാലത്തിൻ്റെ അടിയിലേക്ക് പോകാനുള്ള സർവീസ് റോഡ് തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ നമുക്ക് മറുഭാഗത്ത് കടക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇത് ശരിക്കും നമുക്കൊരു സർവീസ് റോഡായിട്ട് എല്ലാ വാഹനങ്ങളും കടക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം മറുഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വെച്ചാൽ അവിടെ കുറേ വീടുകളുണ്ട്. ആ വീട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് മാത്രമാണ് ഈ റോഡ് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവിടുന്ന് വരുന്ന വാഹനങ്ങളും ഇതിൻ്റെ അടിയിൽ കൂടെ തന്നെ നേരെ വന്നിട്ട് ചുങ്കം ടൗണിൽ കയറുന്നതാണ്. ഇപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഇനി പുതിയതായിട്ട് ട്രാഫിക്കിൻ്റെ ഇത് വരുന്ന സമയത്ത് ഇവിടെ നിന്നൊക്കെ ചിലപ്പോൾ മാറ്റം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഈ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് പിന്നീട് നേരെ പുത്തനത്താണി ഭാഗത്തേക്ക് പോകേണ്ട അവസ്ഥ വരും. ഇപ്പം ഈ viaduct ഇൻ്റെ ഈ അടിഭാഗത്ത് ഇത്രയും പ്രദേശത്ത് മാത്രമേ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളൂ. ഇവിടുന്ന് നേരെ അങ്ങോട്ടൊന്നും സർവീസ് റോഡ് വന്നിട്ടില്ല കേട്ടോ. വെട്ടിച്ചിറ ഭാഗത്തേക്കൊന്നും അവിടെയൊക്കെ ഫുള്ളായിട്ട് പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. viaduct പാലത്തിനോട് ചേർന്നിട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും പഴയ ചുങ്കം ടൗണിൻ്റെ റോഡായിരിക്കും പുത്തനത്താണിയിൽ നിന്ന് ഇങ്ങോട്ട്, എന്ന് വെച്ചാൽ ചുങ്കം വളവ് കഴിഞ്ഞിട്ട് ഇവിടം വരെയുള്ള സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുക തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പം സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതും പാലം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ടുള്ള സ്ഥലമാണ്.
ഇപ്പം നമ്മൾ ചുങ്കം ടൗൺ കഴിഞ്ഞ് മറുഭാഗം എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ viaduct പാലത്തിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തിയ പ്രദേശത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും മൂന്നരിപ്പാതയുടെ വീതിയിൽ. ഇവിടെയൊക്കെ ക്രാഷ് ബാരൻ്റെ നിർമ്മാണത്തിന്റെ സ്റ്റീൽ ബൈൻഡിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് viaduct എത്തുന്നതിന് തൊട്ട് മുൻപുള്ള പ്രദേശത്ത് മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഫ്രിക്ഷൻ സ്ലാബ് എവിടെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഉയർന്ന പ്രദേശം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ അങ്ങനെ താഴ്ന്നു പോവുക. അതുപോലെ തന്നെ ഫ്ലൈ ഓവറും കറക്റ്റ് റോഡ് പാസ് ചെയ്യണ സ്ഥലം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഉയർന്ന പ്രദേശമായിരിക്കും. അത് കഴിഞ്ഞിട്ട് റോഡ് താണു പോവുക. അപ്പോൾ ഈ പാലത്തിനോട് ചേർന്നിട്ട് അതുപോലെ തന്നെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് ഫ്രിക്ഷൻ സ്ലാബ് വരാ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സിറ്റു കാസ്റ്റ് രീതിയിലുള്ള ക്രാഷ് ബാരർ നിർമ്മാണങ്ങൾ വരിക കേട്ടോ. അപ്പോൾ ഇതാണ് വയഡക്റ്റിൻ്റെ മുകൾ ഭാഗം. വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരർ നിർമ്മാണം ഒക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്കുകളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിത് ഇന്നോ നാളെയോ തുറക്കുന്നൊന്നും പറയാൻ പറ്റില്ല. പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള വർക്കുകൾ ഇനി നടക്കാനുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ ഇപ്പോൾ സി ടി എസ് ബിൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. ചുങ്കം വളവിൻ്റെ അവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡും പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് കറങ്ങി വരുന്നത്. അതിനോടനുബന്ധിച്ച് വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ട് ഭാഗവും തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്ന രീതിയിൽ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിട്ടില്ല എന്നർത്ഥം. ഇപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ വാഹനങ്ങൾ പോകുന്നു കേട്ടോ. കണ്ട വലത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്നത്. അതിൽ കൂടെയാണ് ആറുവരി പാത കടന്നു പോകുന്നത്. പിന്നീട് ഇവിടെ ഗുൽമിനാർ എന്നൊരു വീടുണ്ട്. ആ വീടിൻ്റെ തൊട്ട് മുൻഭാഗത്ത് നിന്നാണ് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയ പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സെൻട്രലിലെ ഡിവൈഡറിന് വേണ്ടിയിട്ട് ന്യൂ ജേഴ്സി ക്രാഷ് ബാരറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുന്ന് രണ്ട് ഭാഗത്തും ലാസ്റ്റ് ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബി സി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. ഇവിടെ ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിനിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ ഡി ബി എമ്മിൻ്റെ വർക്കാണ് നടന്നിരുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഫുള്ളായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. വെട്ടിച്ചിറ എലിവേറ്റഡ് രീതിയിലാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് ഇതുപോലത്തെ ടൗണുകളിൽ. കാരണം രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ കഴിയും. അതുപോലെ തന്നെ കച്ചവടങ്ങൾക്കും എലിവേറ്റഡ് ബ്രിഡ്ജ് ഏറ്റവും ഗുണം ചെയ്യും. അപ്പോൾ ഇനിയാണ് നമുക്ക് കാശ് പോകുന്ന കാര്യം വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് Malappuram ജില്ലയിലെ TOLL plaza വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ആദ്യം പണികൾ പൂർത്തിയാകുന്ന TOLL plaza Malappuram ജില്ലയിൽ വന്ന ടോൾ പ്ലാസയാണ്. അപ്പോൾ നിങ്ങൾ പറയും മാഹി ബൈപ്പാസിലെ ടോൾ പ്ലാസയോ എന്നുള്ളത്. മാഹി ബൈപ്പാസിലെ TOLL plaza താൽക്കാലികം മാത്രമാണ്. അത് മുക്കാളി ഭാഗത്ത് ടോൾ പ്ലാസൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ അത് പൊളിച്ചു മാറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ടോൾ പ്ലാസൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഒരു ലോറി ഇതിൽ കൂടെ കറക്റ്റായിട്ട് കടന്നു പോകുമോ എന്നുള്ളത്. ആ ലോറി ഇതാ കറക്റ്റായിട്ട് കടന്നു പോവുകയും ചെയ്തു.
ടോൾ പ്ലാസന്റെ നിയന്ത്രണം താഴ്ത്തുന്നല്ല, മുകൾ ഭാഗത്താണ് അതിന്റെ ക്യാബിൻ വരുന്നത്. അതുപോലെ തന്നെ എട്ട് ലൈനാണ് ഇതിനുള്ളത്. രണ്ട് ഭാഗത്തും എക്സ്ട്രാ എമർജൻസി ലൈനും ഉണ്ടാവും. പിന്നെ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഫാസ്ടാഗ് എത്രയും വേഗം നിങ്ങൾ K Y C update ചെയ്യുക. ഫാസ്ടാഗ് ഏത് ബാങ്കിൽ നിന്നാണ് എടുത്തതെന്നുണ്ടെങ്കിൽ ആ ബാങ്കിന്റെ സൈറ്റിൽ പോയി ചെയ്യുക, അല്ലെങ്കിൽ നേരെ അവരുടെ ബാങ്കിൽ പോയിട്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് K Y C updation ചെയ്യുക. K Y C update ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാസ്ടാഗ് blacklist ഇൽ പെടുന്നതുമാണ്. ടോൾ പ്ലാസന്റെ പണികളൊക്കെ വേഗതയിൽ പൂർത്തിയാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടോൾ വേഗം പിരിക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ അതിന്റെ സൈഡിൽ തന്നെ വെയിങ് ബ്രിഡ്ജിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ വലിയ ലോഡും വണ്ടികൾ TOLL plaza കടക്കുന്ന സമയത്ത് എത്ര ലോഡ് ഉണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്, ടീ ഷോപ്പ്, മെഡിക്കൽ ഫെസിലിറ്റി, പിന്നെ റെസ്റ്റ് ഏരിയ, പിന്നെ ടോയ്ലറ്റുകൾ, ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ TOLL plaza വന്നിരിക്കുന്നത് Malappuram ജില്ലയിലെ ആദ്യ റീച്ച് രാമനാട്ടുകര മുതൽ valanchery വരെ ഉള്ളതിലാണ്. അപ്പോൾ ഇനിയാണ് ലാസ്റ്റ് ഓവർപാസ് ഈ റീച്ചിലത്തെ വരുന്നത് കേട്ടോ, കരിപ്പോൾ ഓവർപാസ്. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെയും കരിപ്പോൾ ഓവർപാസിന്റെ ഇടയിലാണ് TOLL plaza. Malappuram റീച്ചിലെ ഒരുവിധം ഓവർപാസിന്റെ പണികളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ കരിപ്പോൾ ഓവർപാസിന്റെ പണികൾ ഇപ്പോഴും പകുതി വഴിയിൽ നിൽക്കുക കേട്ടോ. ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിട്ടുണ്ട്. അപ്പം അതിനോട് ചേർന്നുള്ള സർവീസ് റോഡിന്റെ അവിടെ കോൺക്രീറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോൾ പ്ലാസന്റെ അവിടെ കുറച്ച് ഭാഗത്ത് പണികൾ നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കരിപ്പോൾ ഓവർപാസ് വരുന്നവരെ സർവീസ് റോഡിന്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞു, എന്ന് വെച്ചാൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഇപ്പം ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറിന്റെ പണികളും പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഓവർപാസിനോട് വെച്ചിട്ട് മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്ക് നടന്നിട്ടേ ഇല്ല. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ കരിപ്പോൾ ഓവർപാസിനോട് ചേർന്നിട്ട് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകൾ പൂർണ്ണമായി കഴിയണം. അപ്പോൾ പിന്നീട് നേരെ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കരിപ്പോൾ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് കൂടെ വന്നിട്ട് ആദവനാട് പഞ്ചായത്ത് ഓഫീസിന്റെ മുൻഭാഗത്തോടെ പോയിട്ട് കഞ്ഞിപ്പുര ഭാഗത്ത് ചെന്ന് കയറും. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് ചുങ്കം viaduct മുതൽ കരിപ്പോൾ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.